ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് ഒരു ആന്തോറിയത്തിന് തൈ കിട്ടി. നടാനായിട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ പ്രത്യേകിച്ച് ചട്ടിയൊന്നും കണ്ടില്ല. കണ്ടത് ഒരു കാറ്റ് പോയ ഒരു ഫുട്ബോളായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ആ ബോള് വട്ടം കീറി അതിനകത്തേക്ക് അങ്ങോട്ട് നടായിരുന്നു കേട്ടോ. വീട്ടിൽ ഞാൻ ചെറിയ പ്രായം തുടങ്ങി കാണുന്ന ചെടികളിൽ ഒന്നാണ് ഈ ആന്തോറിയം. ആന്തോറിയത്തിൻ്റെ ആൾ വേറെ ആരുമല്ല, അമ്മ തന്നെയാണ്. അമ്മയ്ക്ക് ആന്തോറിയം ഭയങ്കര ഇഷ്ടമാണ്. അതിന് അമ്മ പറഞ്ഞൊരു കാരണമുണ്ട്. ആന്തോറിയം ഏത് തണലത്ത് വെച്ചാലും നല്ലോണം പൂവിടും. പിന്നെ അധികം കെയറൊന്നും കൊടുക്കണ്ട. അതുമാത്രമല്ല, എന്തെങ്കിലും ഒരു പരിപാടി വരുമ്പോൾ ആ ഒരു പൂവും ഒരു ഇലയും കൂടി ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ബൊക്കെ ഉണ്ടാക്കാം. ഇത്രയും നല്ല സിമ്പിളായിട്ടുള്ളൊരു ചെടി വേറെ ഒന്നും അമ്മ കണ്ടിട്ടില്ല എന്നാണ് അമ്മയുടെ ഒരു വാദം. അമ്മ പറഞ്ഞതൊക്കെ ഏകദേശമൊക്കെ ശരിയാണ്. ഇതിനകത്ത് വലിയ വെയിലൊന്നും വേണ്ട, ചെറിയ വെയിലൊക്കെ മതി. വെയിലില്ലെങ്കിലും കുഴപ്പമില്ല. ആശാൻ തണലത്തിരുന്ന് നല്ലോണം മുട്ടൊക്കെ ഇട്ട് പൂവൊക്കെ വിരിഞ്ഞ് നല്ല ഭംഗിയിൽ അങ്ങോട്ട് നിന്നോളും. പിന്നെ ഞാനിതിപ്പോൾ നട്ടത് നല്ല എയർ ഹോളുള്ള ഒരു ചട്ടിയിലാട്ടോ. പിന്നെ ഇത് ഈ ഇല എടുത്ത് മാറ്റി വെച്ച് അതിലൊരു വേരുണ്ടായിരുന്നു. ഒരു പരീക്ഷണം, ഒന്ന് നട്ടു നോക്കാം, എങ്ങാനും പിടിച്ചാലോ.